നമ്മൾ ഇന്ന് കണ്ട അതേ സ്വപ്നം തന്നെ വീണ്ടും കണ്ടപ്പോൾ ഞെട്ടി എണീറ്റ് എന്നിട്ട് നെഞ്ചിൽ കൈവച്ച്, ഇതിപ്പോൾ രണ്ടാം തവണയാണ് കണ്ടത്, ഇതിലെന്തെങ്കിലും സത്യം ഒളിഞ്ഞിരിപ്പുണ്ടാവോ, ഇത് ശരിക്കും നടക്കുമോ ആവോ? നമ്മൾ തിരിഞ്ഞ് റിബുവിനെ നോക്കി. ഓന് പില്ലോ കെട്ടിപ്പിടിച്ച് ഉറങ്ങാ. ഓൻ ഉറങ്ങുമ്പോൾ എന്നാ ക്യൂട്ടാന്നറിയോ? ഓ, എണീറ്റാലോ തനി രാക്ഷസൻ കോപ്പ്. ഓ, എൻ്റെ മെയിൻ ആരാ കോപ്പേ? അതറിയായിട്ട് ഒരു സുഖവും ഇല്ല. എൻ്റെ ഫോൺ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാലോ ഓലക്കമ്മലൊരു ലോക്ക്. ഇനിയിപ്പോൾ എന്താക്കൂ? ഐഡിയ. നമ്മൾ മെല്ലെ എണീറ്റ് സൗണ്ട് ഉണ്ടാക്കാതെ ജില്ലമ്മൻ്റെ റൂമിൽ കയറി. ഭാഗ്യത്തിന് ഡോറ് ലോക്കല്ലേ ഇനി, ഇല്ലനിപ്പോൾ ശശിയായേനെ. നമ്മൾ വല്ല ആരും കാണാതെ റിഷുവിനെ ഫോണെടുത്ത് ജില്ലമ്മ പറയും പോലെ ലോക്കില്ലേ ഇനി. കോണ്ടാക്റ്റിൽ പോയി മെയിനെന്നും റിബൂസ് മെയിനെന്നും അടിച്ചു പോയപ്പോൾ അത് സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. അൽഹംദുലില്ലാ, രണ്ടാളെ മെയിനുകളെയും കിട്ടി. ഇനിയാണ് മക്കളെ ഒറിജിനൽ കളി. പിന്നെ ഒന്നും നോക്കിയില്ല, ആ രണ്ട് നമ്പർ നമ്മളെ ഫോണിലേക്ക് സേവ് ചെയ്ത് പിന്നെ ഒന്നും അറിയാത്ത പോലെ വേഗം ഡോറ് ക്ലോസ് ചെയ്ത് തിരിഞ്ഞത് നമ്മളെ മുന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ട് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായി നമ്മൾ. ഇതേ മുന്നിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന നമ്മളെ മിസ്റ്റർ കെട്ടിയോ തീർന്ന്, നമ്മള് തീർന്ന്. അനക്കെന്താ ഇവിടെ പണി? റിബു. ഞാൻ പണി ആ റേഞ്ച് തപ്പി വന്നതാ. തപ്പാൻ എൻ്റെ റേഞ്ച് എന്താ മിസ്സായോ? യാ യാ, ഇന്ന് ഇപ്പം മുതൽ. ഡീ കോപ്പേ, സത്യം പറഞ്ഞിട്ടോ, ഇജ്ജ് എന്തിനാ ഈ പാതിരാതിക്ക് റിഷുവിൻ്റെ റൂമിൽ പോയി? ഓ പിന്നെ റിഷുവിൻ്റെ റൂം മാത്രല്ല കേട്ടോ, ചിലുമ്പൻ്റെയും കൂടിയാണ് കേട്ടോ പൊട്ട. പിന്നെ റൂമിൽ കയറിയിട്ട് സത്യമായിട്ട് റേഞ്ചില്ലായിട്ടാ. ഈ പാതിരാത്രി ഇജ്ജ് ആർക്കാടി വിളിക്കുന്നേ? സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വിളിക്കും, അതിന് അനക്കെന്താടാ കോപ്പേ? നമ്മളത് പറഞ്ഞത് ചെക്കൻ നമ്മളെ അടുത്തേക്ക് ഒരു വരവാ ഇനി. പടച്ചോനെ, നമ്മളൊന്ന് വിളിച്ച് ഒറ്റോട്ടായിനി. ഡി അവിടെ നിൽക്കടി, ഓന് ചത്താലും നിൽക്കൂല എന്ന് നമ്മള്. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ ഓടലോടെ ഓടലേനി. ലൈറ്റ്സ് ഒന്നും ഓണല്ല, അതുകൊണ്ട് ഇരുട്ടത്തായിരുന്നു ഓട്ടോ ഒക്കെ. അറ്റ്ലാസ്റ്റ് നമ്മളെ ചെക്കൻ കൈയോടെ പിടിച്ച് നമ്മളെ കവിളി കുത്തി പിടിച്ച് നമ്മളോട് ഫോൺ വാങ്ങാൻ നോക്കിയത് നമ്മൾ ഫോൺ മേലോട്ട് ഒന്നിച്ച് വെച്ച് ചെക്കൻ നമ്മളെ പിടിമുറുക്കി വാങ്ങാൻ നിന്നത് നമ്മൾ കുറച്ച് ഒരിറ്റ് ഒരു തുള്ളി ലേശം ബേക്കോട്ട് നീങ്ങി. അവിടെ ഒരു മരത്തിൻ്റെ തടി പോലുള്ള ഒരു ചെറിയ പ്ലാസ്റ്റിക് ടേബിൾ മേലുള്ള ഫ്ലവർ വേസ് തട്ടിയത് ഫ്ലവർ വേസ് വീണു. ഓൺ the സ്പോട്ടിൽ അതിനെ തട്ടി നമ്മളെ റിബൂനെയും കൊണ്ട് ഒരൊറ്റ വീഴലായിരുന്നു. വീഴ്ചയിൽ ഓൻ്റെ ആദരം നമ്മളെ ലിപ്പിന്മേ തട്ടിയത് നമ്മളൊന്നായിട്ട് ഷോക്കായിപ്പോയി. റബ്ബേ, ഓനും തലക്കടി കിട്ടിയതുപോലെ നിൽക്കുക. ആഹാ, ഇതാപ്പോ കഥ. ഞങ്ങൾ കരുതി ഇവിടെ വല്ല യുദ്ധവും നടക്കായിരിക്കും, അതുകൊണ്ടാ ഉറങ്ങുന്ന ഇടയിൽ പോലും സൗണ്ട് കേട്ട് മണ്ടിപ്പാഞ്ഞ് വന്നത് ഷാദി. എന്നിട്ടിപ്പോ എന്താ കഥ? 10-20 ആൾക്കാർക്ക് ഒരുമിച്ച് കിടക്കാനുള്ള റൂമുണ്ടായിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഹാളിൽ വെച്ച് ഇവര് റൊമാൻസ് കളിക്കുക. കോപ്പ്. അജു. അതന്നെ, വെറുതെ കുട്ടികളെ വഴിതെറ്റിക്കുക. മീനു. കണ്ട് പഠിക്ക് മനുഷ്യ. ജിലുമ്മ വിത്ത് തോണ്ടൽ ഋഷു. ഓനോളെ തലക്ക് നോക്കി ഒന്നും കൊടുത്ത്. അല്ല പിന്നെ നമ്മളാ നാറ് റിബുവിനെ നോക്കി. ചെക്കൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളെ നോക്കി നമ്മളെ മേത്ത് കിടക്കുക. ഹംക്ക് പറഞ്ഞത് കേട്ടിട്ട് നോക്ക് ആ ബലാലുകൾ കിടക്കുന്ന ജിയു. അതന്നെ, വിവാഹപ്രായം എത്തിയ കുട്ടികളെ വഴിതെറ്റിക്കാൻ സച്ചു വിത്ത് മുഖം പൊത്തൽ. ഹാ, ഡ ഹംക്ക്, എണീറ്റ് പോടാ നാറി, വെറുതെ നാണം കെടുത്താ. ദേ നോക്ക്, എല്ലാവരും അതാ നോക്കി കളിയാക്കുന്നു, എണീറ്റ് പോയിക്കേ. നമ്മൾ ഓനെ നോക്കി പല്ലെറിമി. അതിന് ഓല് നോക്കിക്കോട്ടെ, ഓലെന്തേലും പറഞ്ഞിട്ട് അതിന് എനിക്കെന്താ, ഇച്ചന്റെ വൈഫല്ലേ മുത്തേ എന്നോ സൈറ്റ് അടിച്ച് ചോദിച്ചതോ നമ്മളെ തലക്കടി കിട്ടിയ പോലെ തോന്നി. റബ്ബേ, ഇവന്റെ ഉള്ള അന്തം കൂടി പോയോ? ഇങ്ങനെ പോയാൽ ശരിയാവൂല. അയ്യോ അയ്യയ്യോ, എന്തൊക്കെ ഞാനിവിടെ കാണുന്നത്? കീരിയും പാമ്പും ഈച്ചയും ചക്കരയും ആകെ ഭയാനകം. ജിതു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, അതിൽ കയറി തലയിടാൻ നിൽക്കണ്ട അല്ലേ വൈഫേ? അതും പറഞ്ഞ് ഓനെ നമ്മളെ നെറ്റിമേൽ കിസ് ചെയ്തതും നമ്മളെ വീണ്ടും ഷോക്ക്. ഇങ്ങനെ പോയാൽ നമ്മളെ കുതിരവട്ടത്ത് പോയി ഒരു വലിയ ഷോക്ക് അടിക്കേണ്ടി വരും. നമ്മൾ ഓനെ മാറ്റാൻ കുറേ നേരം ശ്രമിക്കുന്നു. ഏടെ ചെക്കനൊന്നും അനങ്ങുന്ന പോലുമില്ല, തെണ്ടി. എന്താ ഇവിടെ ഒരു ഒച്ചയും വിളിയും എന്ന് ചോദിച്ച് ഉപ്പ വരുന്നത് കണ്ടതും ചെക്കൻ പെട്ടെന്ന് എണീറ്റ് ഡീസൻ്റായി നിന്നു. നമ്മളും അത്ര മോശക്കാരില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എണീക്കാൻ നോക്കുമ്പോഴാണ് റിഷുക്കാനെ ചെറുതായിട്ട് തട്ടിപ്പോയ ഓൻ ഊരയും കുത്തി ഒരൊറ്റ വീയലായിരുന്നു. അതുവരെ ഓനെ തോണ്ടിയും തല്ലിയും വെറുപ്പിച്ചുകൊണ്ടിരുന്ന നമ്മളെ ചിലുമ്മനെയും കൊണ്ട് അല്ലാ നമ്മളിന്ന് ചിരിച്ച് ചിരിച്ച് ചാവും. ഉപ്പ വന്ന് നോക്കുമ്പോൾ കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും നോക്കി കിടക്കുന്ന ജിലുമ്മനെയും റിഷുവിനെയാണ്. അല്ലാ എണീറ്റ് പോടാ ഉപ്പ അലറിയതും റിഷു ഉപ്പാനെ നോക്കി ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്ത് വീണ്ടും ജിലുമ്മനെ വായ നോക്കി കിടന്ന്. ഫാ ഉപ്പ ഉച്ചത്തിൽ അലറിയതും അതിന്റെ എഫക്റ്റ് കൊണ്ടാണ് തോന്നുന്നു പെട്ടെന്ന് റൂമിലെത്തി. നമ്മളെ ജിലുമ്മ വരെ എണീറ്റ് ഓടിയിരിക്കുന്നു. എന്തല്ലേ, നമ്മൾ വേഗം പുതപ്പ് തലവായിട്ട് പെട്ടെന്ന് ഉറങ്ങി. കോളേജിലെത്തിയതും ഞങ്ങൾ ഒടുക്കത്തെ തള്ളായിരുന്നു. തള്ളയെന്ന് വെച്ചാൽ അഡാറ് തള്ള്. തള്ളി തള്ളി മറിക്കുമ്പോഴാണ് ആ ഷെയ്ത്താൻ റിബു ക്ലാസ്സിൽ കയറി വന്നത്. ഓ പിന്നെ അങ്ങോട്ട് ഓന്റെ ക്ലാസ് എടുക്കലും നമ്മളെയും ചിലുമ്മന്റെയും ഉറക്കം തൂങ്ങലും ആയിനി. ഞാനും ഓളും മത്സരിച്ച് ഉറക്കം തൂങ്ങുക. ഞങ്ങളല്ലാത്ത എല്ലാ ഗേൾസും ക്ലാസ്സൊന്നും ശ്രദ്ധിക്കാതെ ഓന്റെ വായ നോക്കി നിൽക്കുക. ആ പൊട്ടന്റെ വിചാരമാണല്ലോ എല്ലാവരും ഭയങ്കര ശ്രദ്ധയിലാണെന്നും. മണ്ടൻ. പെട്ടെന്നാണ് ആ ഹംക്ക് നമ്മളെ പേര് വിളിച്ചത്. നമ്മളൊരു കോട്ടുവായിട്ട് ഓനെ നോക്കി. ഓനെന്തോ ഒരു കോപ്പ് ചോദ്യം ചോദിച്ചതോ നമ്മൾ ഓന്റെ നേരെ കൈ കൂപ്പി. പിന്നെ നെക്സ്റ്റ് ചാൻസ് ജിലുമ്മക്കേനി. പെണ്ണ് ഓനെ നോക്കി ഒരു ഒന്നൊന്നര ഇളി അങ്ങോട്ട് ഇളിച്ചു. ഓനൊന്നും നോക്കിയില്ല, ഒരു ദയവില്ലാതെ ഞങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ചു. പുറത്തു നിന്ന് പ്രകൃതിയുടെ മനോഹരതയും കിളികളുടെ കളകള, എന്താ ഇനി ആ സാധനം, കളകളാന്തര ആവോ ഇക്കറിയില്ല. പെട്ടെന്ന് അജു ഞങ്ങൾ അടുത്തേക്ക് വന്നത്. ഓനൊന്ന് ഇളിച്ച് സ്പെക്സ് നല്ലോണം വെച്ച് ഞങ്ങളൊരു നോട്ടം. ഓ പിന്നെ ഓന് വലിയ സാറായതിൻ്റെയുള്ള ജാട കാണിക്കാം കോപ്പ്. ഞങ്ങൾ പിന്നെ ഓനെ മൈൻഡാക്കാതെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഓനെന്തോ ചോദിക്കാൻ നിൽക്കുമ്പോൾ ഞാനും ഓളും ഭയങ്കര സംസാരത്തിലായിരിക്കും. ലാസ്റ്റ് ഗതി കെട്ട് ഓൻ സ്റ്റോപ്പ് എന്നലറി. ഞങ്ങൾ രണ്ടാളും ഓനെ നോക്കി എന്താന്ന് ചോദിച്ചു. തെണ്ടികൾ, തീരെ സ്നേഹമില്ലാത്ത ജന്തുക്കൾ. നമ്മൾ പുതിയൊരു സ്പെക്സ് വാങ്ങിയിട്ട് ഇങ്ങക്ക് കാണിച്ചു തരാൻ വന്നതാ, എന്നിട്ടിപ്പോൾ രണ്ടെണ്ണം പോലും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അജു വിത്ത് സങ്കടം. ആണോ പുതിയ സ്പെക്സോ? നോക്കട്ടെ. നമ്മൾ വിത്ത് അത്ഭുതം അഭിനയിക്കൽ.
അല്ല പിന്നെ ഈ കോപ്പിന് ആ മിന്നൂനെങ്ങനെ ഇഷ്ടമായി എൻ്റെ റബ്ബേ.
ദാ നോക്ക്, ഓൻ ഓന്റെ സ്പെക്സ് ഊരി തന്ന്. വാവ്, അടിപൊളി, ഇക്ക് നല്ല ചേർച്ചുണ്ടല്ലേ, ഹൈവ അല്ലേ നമ്മള്. അയ്യേ, അനക്കൊരു രസമില്ല, എന്താ എന്റെ മോന്തന്റെ കോലം? അജു വിത്ത് പുച്ചിക്കൽ കാണിച്ചു തരാടാ നാറി, ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് ജിലുമ്മ വാങ്ങാൻ നിന്നപ്പോൾ നമ്മൾ കൊടുത്തില്ല, എന്നോടാ കളി. പിന്നെ അങ്ങോട്ട് ഞാനും ഓളും അതിനു വേണ്ടി തല്ല് കൂടെ. ഇനി അജു ആണല്ലോ അയ്യോ എന്റെ സ്പെക്സ് അയ്യോ എന്ന് പറഞ്ഞ് ഹലാക്കിൽ അലറൽ. ലാസ്റ്റ് തല്ലും വിളിയുമായി. അതിന്റെ ഗ്ലാസ് പൊട്ടിയപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ട് കൈവിട്ടു. അതേപോലെ ജിലുമ്മയും നിലത്ത് വീണ് കഷ്ണമായി കിടക്കുന്ന സ്പെക്സിനെയും നോക്കി അജുവിനെയും നോക്കി. ഓൻ അതിനെ നോക്കി അയ്യോ എന്റെ പുതിയ സ്പെക്സ്, അയ്യോ എടി നാറികളെ അത് പറഞ്ഞ് ഓൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നതും ഞങ്ങൾ ജീവനും കൊണ്ട് ഒരൊറ്റോട്ടായിരുന്നു.
കുറച്ചു കഴിഞ്ഞ് നേരെ ക്ലാസ്സിലേക്ക് വിട്ട് ഞങ്ങൾ ക്ലാസ്സിൽ കയറിയത് ഋഷു വന്നു. അതുകൊണ്ട് വേഗം സീറ്റ് കയറി കുത്തിരുന്ന്. പിന്നെ അങ്ങോട്ട് ഓന്റെ ഒടുക്കത്തെ ഇംഗ്ലീഷ് ആയിനി, ബ്രിട്ടീഷുകാർ വരെ ഞെട്ടും. നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് മൈൻഡ് വെച്ചില്ല. ഈ ക്ലാസ്സിലെ ദിൽവാ ദിൽഷാനെ പ്രിൻസി ഓഫീസിലേക്ക് വിളിക്കുന്നു. ഒരു ചെക്കൻ അതും പറഞ്ഞു പോയി. എന്നെ ഇപ്പോൾ എന്തിനാ റബ്ബെ വിളിക്കുന്നത്? ഇനിയിപ്പോൾ ആ അജു ഓന്റെ സ്പെക്സ് പൊട്ടിച്ചതിന് വല്ല കംപ്ലൈൻറ്റും കൊടുത്തോ ആവോ? ഓനാണല്ലോ അത് ചെയ്യും. നമ്മൾ ജിലുമ്മക്ക് ടാറ്റ കൊടുത്ത്. എവിടെ പെണ്ണ് ഋഷുവിനെ വായി നോക്കി നിൽക്കാം. നമ്മൾ ഋഷുവിനെയും നോക്കി. ചെക്കൻ ഇടയ്ക്കിടയ്ക്ക് ഓളെ നോക്കും, പിന്നെ എങ്ങോട്ടോ നോക്കും, വീണ്ടും ഓളെ നോക്കും. അയ്യേ, നമുക്ക് ചിരി വരുന്നു.
ഞാൻ മൂളിപ്പാട്ടും പാടി പോകുമ്പോഴാണ് ഒരു റൂമിൽ നിന്ന് ഒരു കൈ വന്ന് നമ്മളെ റൂമിലേക്ക് പിടിച്ചു കയറ്റിയത്. നമ്മളൊന്ന് ഷോക്കായി ചുറ്റും നോക്കി. ആരും അധികം കടക്കാത്ത റൂം പോലെ, ചുറ്റും ഇരുട്ട് മാത്രം. ഇതാരാ എന്നെ ഈല് വലിച്ചിട്ടേ? ഹലോ ദിൽവാ ദിൽഷാൻ, ഇവിടെ നോക്ക്, നിന്നെ പ്രിൻസി വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിപ്പിച്ചത് ഞാനാ. നമ്മൾ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ട് നമ്മൾ പല്ലെറിഞ്ഞു. ഇവനോ? എന്താ നിനക്ക് എന്നെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടോ ദിലു? സോറി ഷാനു. ഓ, അന്നെ ഞാനിപ്പോൾ എന്താ വിളിക്കുക? എല്ലാവർക്കിടയിലും നീ ദിലു ആണ്, എന്നാൽ കുറച്ച് കുറച്ച് പേർക്കിടയിൽ നീ ഷാനുവും. അപ്പോൾ ഞാൻ എന്താ എന്നെ വിളിക്കുക എന്നോൻ ചോദിച്ചത് നമ്മളെ സംശയം ക്ലിയറായി. നിന്റെ പേര് ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണോ ഇതെന്ന്. ബട്ട് ഇപ്പോൾ ഒക്കെ ക്ലിയറായി. ഞാൻ ഉദ്ദേശിക്കുന്ന ഷിയാ മർജാൻ നീ തന്നെയാണ്, ഉറപ്പ്. നമ്മൾ മർജാനോട് ഉറപ്പിച്ചു പറഞ്ഞു.